ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എൻ്റെ എൻ്റെ ഈ പരിശുദ്ധ അൾത്താരയിൽ നിന്ന് ഒരു സാക്ഷ്യം പറയാൻ എന്നെ അനുവദിച്ച എൻ്റെ അമ്മ മാതാവിന് ആദ്യം ഞാൻ നന്ദി പറയുന്നു. എൻ്റെ പേര് ടെസ്സി, ഇതെൻ്റെ ഹസ്ബൻഡ് ബെന്നി. ഞങ്ങൾ പത്തനംതിട്ട ജില്ലയിലെ മണിയാർ എന്ന സ്ഥലത്ത് നിന്ന് വരുന്നു. ഞാൻ ആദ്യമായി ഉടമ്പടി എടുക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ മാസത്തിലാണ്. ഞാൻ എല്ലാ കാര്യങ്ങളും ഉടമ്പടിയിലൊക്കെ ഒരു എല്ലാ വിശ്വാസത്തിലാണെങ്കിലും പ്രാർത്ഥനയിലാണെങ്കിലും എല്ലാ കാര്യങ്ങളും ചെയ്തു പോകുന്നെങ്കിലും ഈശ്വരോട് ആഴത്തിലൊക്കെ എല്ലാ കാര്യങ്ങളും ചെയ്യണമെന്ന് ഉറച്ച ബോധ്യത്തോടാണ് ഞാൻ പിന്നെ മൂന്നാമത് ഉടമ്പടി പുതുക്കാനായിട്ട് വരുന്നത്. പുതുക്കാൻ വരുമ്പോൾ എൻ്റെ ഹസ്ബൻഡ് നാട്ടിലുണ്ട്, വിദേശത്തായിരുന്നു, അവിടെ ഡ്രൈവറായിട്ട് ജോലി ചെയ്യുകയായിരുന്നു. രണ്ട് മാസത്തെ ലീവിന് നാട്ടിലേക്ക് വന്നു. അങ്ങനെ ഇരിക്കുമ്പോൾ മെയ് എല്ലാ കാര്യങ്ങളും ഇവിടുന്ന് പത്രം മേടിച്ചുകൊണ്ട് പോകുന്നു, അതെല്ലാം കൊടുക്കുന്നു, രോഗികളെ കാണാൻ പോകുന്നു, ഒരുപാട് തീക്ഷ്ണതയോടെ പ്രാർത്ഥിക്കുന്നു. അങ്ങനെ ഇരിക്കുമ്പോൾ മെയ് രണ്ടാം തീയതി എൻ്റെ ഹസ്ബൻഡും മോനും കൂടെ ഒരു യാത്രയിൽ ബൈക്ക് ആക്സിഡൻ്റ് ആവുന്നു. പെട്ടെന്ന് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി. ആളുടെ ബോധം പോയി. മോന് മേല് മൊത്തം ശരീരമാകെ മുറിഞ്ഞു. അവനാണ് കൊണ്ടുപോകുന്നത്. ഞാനത് കഴിഞ്ഞാണ് അറിയുന്നത്. ഞാൻ ഹോസ്പിറ്റലിൽ ചെല്ലുമ്പോൾ ആ തലയ്ക്ക് നല്ലൊരു കണ്ണിൻ്റെ അവിടെ മാരകമായ ഒരു പരിക്ക്, ആ ആൾക്ക് ബോധമില്ല. അവിടെ ചെന്ന് ഡോക്ടറെ കണ്ടു. ഡോക്ടർ പറയുന്നു തലയ്ക്ക് രണ്ട് മുറിവുകളുണ്ട്, ബ്ലീഡിംഗ് ഉണ്ട്, വാരിയൽ നാല് വാരിയലിന് പൊട്ടൽ, എന്നിട്ട് എല്ല് ലെൻസിലേക്ക് കയറി നിൽക്കുകയാണ്. അതുപോലെ ഷോൾഡറിനൊരു പൊട്ടലുണ്ട്, വലതുഭാഗത്ത് മൊത്തത്തിൽ ആഴത്തുള്ള ചതവുണ്ട്. നിങ്ങൾ എത്രയും പെട്ടെന്ന് വേറെ ഏതെങ്കിലും ഒരു ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകണം. ഞങ്ങൾ അവിടെ നിന്ന് പുഷ്പഗിരി ഹോസ്പിറ്റലിലേക്ക് പോകാൻ തീരുമാനിച്ചു. ഞങ്ങൾ അവിടുന്ന് ആംബുലൻസേ കയറുമ്പോൾ തന്നെ ആൾ ഞാൻ പുറത്തു, ആൾ അത്രയും ദയനീയ അവസ്ഥ ഞാൻ ഇതുവരെ ആരെയും കണ്ടിട്ടില്ല. അതുപോലെ ആയിരിക്കും അത്രയും ഭയങ്കരമായിട്ട് ഛർദ്ദിക്കുന്നു. ആള് ഞങ്ങളെ വിട്ടു പോകുവാന്നോ എന്നുള്ളൊരവസ്ഥ വരെ എത്തി. ഞങ്ങൾ അവിടുന്ന് തിരുവല്ല ഹോസ്പിറ്റലിലെത്തി. അവിടെ ഡോക്ടർമാരെല്ലാം നോക്കി, ആൾ എങ്ങനെയാ നോക്കി. അത് കഴിഞ്ഞ് ഞാൻ പറഞ്ഞു എനിക്കൊന്ന് കാണണം, പെട്ടെന്ന് കണ്ടിട്ട് ഞാൻ തിരിച്ചിറങ്ങാം. അവർ സമ്മതിക്കുന്നില്ല. ഞങ്ങൾ പെട്ടെന്ന് ഐ സിയുലേക്ക് മാറ്റുന്നില്ല, എനിക്കൊന്ന് കാണണം. ഞാൻ പെട്ടെന്ന് കയറി എൻ്റെ കയ്യിൽ ഞാൻ പോകുമ്പോൾ എൻ്റെ കയ്യിൽ ഉടമ്പടി തൈലോ ഉപ്പ് മാത്രമേ എൻ്റെ കയ്യിലുള്ളൂ. ഞാനത് ചെന്ന് ചേരുമ്പോൾ ചെല്ലുമ്പോൾ ആളെ ഞാൻ വിളിക്കുമ്പോൾ തലയൊന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് മാറ്റുന്നു, അത്രയേ ഉള്ളൂ. ഞാൻ എൻ്റെ കയ്യിലിരുന്ന ഉടമ്പടി തൈലോ ഉപ്പും ഞാൻ തല തൊട്ട് പാദം വരെ ഞാൻ തേച്ചു പ്രാർത്ഥിച്ചു. ഞാൻ അമ്മയെ കൊടുത്തു. ഞാൻ ഉടമ്പടി പുതുക്കാൻ വരുന്ന സമയത്ത് എനിക്ക് ഹസ്ബൻഡ് നാട്ടിലുണ്ട്, എൻ്റെ മോള് നേഴ്സായിട്ട് വർക്ക് ചെയ്യുക. അപ്പോൾ അതൊക്കെ എൻ്റെ മനസ്സിലുണ്ടെങ്കിലും ഞാൻ ഉടമ്പടി പുതുക്കാനായിട്ട് പ്രാർത്ഥിച്ചൊരുങ്ങിയാണ് വരുന്നത്. വന്ന് ഞാൻ നിയോഗം എഴുതുമ്പോൾ എൻ്റെ മനസ്സിലേക്ക് വരുന്നത്, ഞാൻ ഒരുപാട് സാക്ഷ്യങ്ങൾ കേട്ടിട്ടുണ്ട്. നീ നിൻ്റെ കുടുംബത്തെ കുടുംബത്തെ സംരക്ഷിക്കുക മാത്രം ചെയ്താൽ മതി. ഞാൻ എൻ്റെ നിയോഗത്തിൽ അത് മാത്രമാണ് എഴുതിയത്. എൻ്റെ കുടുംബത്തെ അമ്മ, എൻ്റെ കുടുംബത്തെ നീ സംരക്ഷിക്കണം, എന്നെ ഒരു പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷിയാക്കി മാറ്റണം, എന്നെ ആ ദൈവസ്നേഹത്തിൽ വളർത്തണം. ഇത് മാത്രമേ ഞാൻ എഴുതിയുള്ളൂ. ബാക്കിയെല്ലാം അമ്മയ്ക്ക് കൊടുത്തിട്ട് ഞാൻ പറഞ്ഞു, അമ്മേ നിന്നെ ഞാൻ ഏൽപ്പിച്ചതാ, എനിക്ക് തിരിച്ചു വേണം, എനിക്ക് തിരിച്ചു തന്നേ പറ്റൂ. ഞാൻ ആളോട് പറഞ്ഞു, ആൾക്ക് ഒട്ടും ബോധമില്ല കിടക്കുമ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ ഉടമ്പടി എടുത്തതാ, ഞാൻ അമ്മയെ ഏൽപ്പിച്ചതാ, അമ്മ നിങ്ങളെ കാത്തുകൊള്ളും, എനിക്ക് തിരിച്ചു തരും, ഞങ്ങൾ വെളിയിലുണ്ട്, ഞാൻ പോകുക. ഞാൻ ഞങ്ങളവിടെ ഐ സിയുവിനെ വെളിയിൽ വെയിറ്റ് ചെയ്തു. വെളുപ്പായപ്പം നേഴ്സ് വന്ന് പറഞ്ഞു, ഒരു ചൂട് ചായ മേടിച്ചുകൊണ്ട് കൊടുക്കും. ഞാൻ കൊടുത്തു. ഞാൻ കൊടുത്തു. ഞാൻ രാത്രി മൊത്തവും ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു, എന്തെങ്കിലും ഒരു ഒരിത് ഡോക്ടറുടെ ഭാഗത്തുനിന്ന് അല്ലെങ്കിൽ ഉള്ള ഉറപ്പോടെയാണ് ഞാൻ അവിടെ ഇരുന്നത്. ചായ മേടിച്ചുകൊണ്ട് കൊടുത്തു. ഞാൻ ഒരു തുള്ളി തൈലം ഒഴിച്ച് ഞാൻ പ്രാർത്ഥിച്ച് ഞാൻ കൊടുത്തു. തിരിച്ച് ചെന്ന് ഡോ നേഴ്സ് പറഞ്ഞു, ഇല്ല, കുടിച്ചില്ല, കുടിക്കുന്നില്ല. പിന്നെ നേഴ്സ് വന്നിട്ട് കാര്യങ്ങൾ, ഡോക്ടർ വരട്ടെ, ഡോക്ടർ വന്നിട്ട് നിങ്ങളോട് കാര്യങ്ങൾ വിശദമായിട്ട് പറയും. ഞാൻ അവിടെ ഇരുന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. ഡോക്ടർ വന്നു. ഡോക്ടർ വന്ന് എന്നെ വിളിച്ചു. ഞാൻ ഐ സിയുവിനകത്തോട്ട് കയറി. വളരെ ഡോക്ടർ ഒന്നും മിണ്ടുന്നില്ല, എന്നെ കാണുമ്പോൾ ഒന്നും മിണ്ടുന്നില്ല. ഞാൻ അനങ്ങാതിരിക്കുക. നമ്മൾ ഞാൻ ചെന്നു. ഇച്ചിരി നേരം കഴിഞ്ഞപ്പോൾ എൻ്റെ അടുത്ത് ഡോക്ടർ പറഞ്ഞു, ആൾക്ക് ഇച്ചിരി സീരിയസ് ആണ്, നിങ്ങൾ വിചാരിക്കുന്നതിലപ്പുറം ആളുടെ തലയ്ക്കകത്ത് രണ്ട് പൊട്ടലുണ്ട്, ബ്ലീഡിങ് ഉണ്ട്, അതിനു പുറമേ ബ്ലീഡിങ് നിൽക്കുന്നില്ല, കൊച്ചു ചെറുതായിട്ട് തുള്ളി തുള്ളിയായിട്ട് ബ്ലഡ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നു. പിന്നെ ഈ മുഖത്തിൻ്റെ ഭാഗത്ത് ഒരു ഹോളുണ്ട്, അതിലെ എയർ കയറിയാലും എയർ കയറിയാലും പ്രശ്നമാണ്. അതുപോലെ വാരിയലിൻ്റെ അവിടെ പൊട്ടലുണ്ട്, അവിടെ ബ്ലീഡിങ് ഉണ്ട്. ഇത് നിങ്ങൾ വിചാരിക്കുന്നതിലപ്പുറമാണ് കാര്യങ്ങൾ. ഞാൻ ചോദിച്ചു, ഡോക്ടറെ ഞങ്ങൾ എന്ത് ചെയ്യണം? ഞങ്ങൾ വേറെ ഏതെങ്കിലും ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകണോ? നിങ്ങൾക്ക് കൊണ്ടുപോകണമെങ്കിൽ കൊണ്ടുപോയിക്കോളാൻ പറഞ്ഞു, നിങ്ങൾക്ക് ചെയ്യാം. പക്ഷേ ഞങ്ങൾ ചെയ്യുന്നത് എവിടെ ചെന്നാലും ഞങ്ങൾ ഈ ചെയ്യുന്നത് മാത്രമേ ചെയ്യാൻ, വേറെ ഏത് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയാലും ചെയ്യാനൊക്കുകയുള്ളൂ എന്ന് പറഞ്ഞു. എനിക്കറിയില്ല, ഞാൻ കുറച്ച് നേരം അവിടുന്ന് പ്രാർത്ഥിച്ചു. എൻ്റെ കയ്യിലെ എൻ്റെ ഉടമ്പടി കാശ് രൂപ എൻ്റെ കയ്യിലുണ്ട്. ഞാനത് മുറുകെ പിടിച്ചുകൊണ്ടാണ് ഡോക്ടറെ അടുത്ത് കയറിയത്. ഞാൻ ആ ഡോക്ടറോട് പറഞ്ഞു, ഡോക്ടറെ തലയ്ക്ക് ഓപ്പറേഷൻ എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ആകെ ഞെട്ടി. ഞാൻ പറഞ്ഞു, ഡോക്ടറെ എഴുന്നേറ്റ് ഇച്ചിരി നേരം നിന്ന് ആ ഡോക്ടറെ കണ്ണിലേക്ക് നോക്കി ഞാൻ പറഞ്ഞു, ഡോക്ടറെ ഓപ്പറേഷൻ തലയ്ക്ക് ചെയ്യേണ്ട ഡോക്ടറെ, ഓപ്പറേഷൻ തലയ്ക്ക് ചെയ്യാതെ എൻ്റെ തമ്പുരാൻ എന്നെ എൻ്റെ ഹസ്ബൻഡിനെ സുഖപ്പെടുത്തി തരും. ഞാൻ ഉറച്ച ബോധ്യത്തോടെ ഡോക്ടറെ പറഞ്ഞു. ഡോക്ടർ എന്നെ ഇങ്ങനെ നോക്കി, ഇത്രയും ഗൗരവമായിട്ട് ഞാനൊരു ഇത് പറഞ്ഞപ്പോൾ ആൾ ഇതായിട്ടെടുക്കുന്ന ഒരു മനോഭാവം. ഡോക്ടർ എന്നെ ഒന്ന് നോക്കി, എവിടെയെങ്കിലും വർക്ക് ചെയ്യുന്നു? ഞാൻ പറഞ്ഞു, ഇല്ല ഡോക്ടറെ, ഇല്ല. പക്ഷേ ഞാൻ ഇവിടുന്ന് വെളിയിലോട്ട് ഇറങ്ങിയപ്പോൾ സത്യത്തിൽ എനിക്ക് ആകെ ഇതായി. ഞാൻ പറഞ്ഞു, എല്ലാവരെയും വിളിച്ചിട്ട് പറഞ്ഞു, നമുക്ക് വേറെ ഏതെങ്കിലും ഒരു ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാം. ഡോക്ടർ പറയുന്നു ഇവിടെ ഒക്കത്തില്ല, സീരിയസ് ആണ്, ആൾക്ക് കിട്ടുക പ്രയാസമാണെന്ന് ഡോക്ടർ പറയും, നമുക്ക് കൊണ്ടുപോകാം. ഞാൻ എല്ലാവരെയും വിളിച്ചു കൂട്ടി ഞങ്ങൾ വേറെ ഒരു ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാനുള്ളതിൽ അവിടുത്തെ ആ ഹോസ്പിറ്റലിലെ ഡയറക്ടർ അച്ഛൻ എന്നെ വിളിച്ചു. എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, നിങ്ങൾ വേറെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടു. അപ്പം ഞങ്ങൾക്ക് ഒരു റിലേഷനുള്ള ഒരു അച്ഛൻ്റെ അറിയുന്ന ഒരു അച്ഛനായിരുന്നു. അപ്പം വിളിച്ചു, നിങ്ങൾ പിന്നെ കൊണ്ടുപോകാൻ തീരുമാനിച്ചോ ചോദിച്ചു. ആന്ന് പറഞ്ഞു. ഇല്ല, ഇവിടെ നല്ല ഡോക്ടർമാരാ, നിങ്ങൾക്ക് വേണമെങ്കിൽ ഇവിടെ നിർത്താം, ഇവിടെ നിൽക്കുന്ന നല്ലതെന്ന് പറഞ്ഞു. ഞങ്ങൾ അറിയില്ല എന്താണ് എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയില്ല. ഞാൻ ഒരുപാട് ദിഷ്ണോട് അന്ന് വെള്ളിയാഴ്ചയാണ് മാതാവിനോട് പറഞ്ഞു, അമ്മേ നീ ഇത്രയും വേദനയോടൊരു വെള്ളിയാഴ്ചയാ അമ്മ മാതാവ് ഇത്രയും വേദന സഹിച്ച പ്രാർത്ഥിച്ച ആ ഒരു വെള്ളിയാഴ്ചയാണ്, എനിക്കിതൊന്നും കടന്നു പോകാൻ എനിക്ക് ശക്തിയില്ല. ഞാൻ എൻ്റെ ബൈബിൾ എൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന് ആ ബൈബിൾ എടുത്ത് പ്രാർത്ഥിച്ചപ്പോൾ എനിക്ക് കിട്ടിയ ഒരേ ഒരു വാക്യം, നീ ഭയപ്പെടേണ്ട, നീ വിശ്വസിക്കുക മാത്രം ചെയ്യുക. ഞാൻ എൻ്റെ ഹൃദയത്തിൽ ഞാൻ വിശ്വസിച്ചു, എനിക്ക് ഭയമില്ല, ഞാൻ വിശ്വസിക്കുന്നുണ്ട് എൻ്റെ തമ്പുരാൻ എനിക്കത് തിരിച്ചു തരുമെന്ന്. ഞാൻ അങ്ങനെ അവിടെ ഇരുന്നു. നാലരയൊക്കെ ആയപ്പം ഡോക്ടർ വന്ന് ഞങ്ങളെ കാണാൻ വിളിച്ചപ്പം തലേ ദിവസത്തേക്കാളും ആൾ ഇച്ചിരി കൂടെ മോശം അവസ്ഥയിലേക്ക് പോകുന്നു. എൻ്റെ കൂടെ അത്രയും നേരം എന്നെ ആശ്വസിപ്പിച്ചവരൊക്കെ ഞാൻ നോക്കുമ്പോൾ എല്ലാവർക്കും വിഷമം, എല്ലാവരും. പക്ഷേ ഉള്ളിൻ്റെ ഉള്ളിൽ എനിക്കൊരു ബോധ്യമുണ്ട്, ആളെ തിരിച്ചു കിട്ടും, ഭയപ്പെടേണ്ട, നീ വിശ്വസിച്ചാൽ മാത്രം മതി എന്നുള്ള ബോധ്യത്തോടെ തന്നെ ഞാനിരുന്നു. ഞാൻ നേഴ്സുമാരിറങ്ങി വരുമ്പോൾ തൈലം അവരെ കൊടുത്തു വിട്ട് ഞാൻ പ്രാർത്ഥിക്കും. ഞാൻ അവരോട് പറയും, നിങ്ങളൊന്ന് പ്രാർത്ഥിക്കണം, ഞാൻ ഇവിടെ നിന്ന് പ്രാർത്ഥിച്ചോളാം, നിങ്ങളൊന്ന് തൊട്ടാൽ മതി, ഞങ്ങളെ അങ്ങോട്ട് കയറ്റി വിടത്തില്ല. കാശുരൂപം ഞാൻ കൊടുത്തു വിട്ട് താഴെ തലയ്ക്ക് തന്നെ വെച്ചിട്ടുണ്ട്. ഞാനിരുന്ന് പ്രാർത്ഥിക്കും. ഞാൻ എപ്പോഴും പ്രദക്ഷിണ പ്രാർത്ഥന ചൊല്ലുമ്പോൾ എൻ്റെ നെറ്റിയിൽ തന്നെ ഞാൻ തൈലം തൊട്ട് തൊട്ട് ഞാനത് പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു. അങ്ങനെ വൈകിട്ടും ഡോക്ടർമാർ പറയുന്നു പ്രതീക്ഷ വേണ്ട. അങ്ങനെ ഞങ്ങൾ ശനിയാഴ്ച രാവിലെ എൻ്റെ മോളും ഉടമ്പടി എടുത്തതാണ്. ഞങ്ങളിങ്ങനെ കുർബാന കഴിഞ്ഞു, രാവിലെ അവിടെ ഒരു കുർബാന ഉണ്ട്. ആ കുർബാനയ്ക്ക് പോയി ഞാൻ അമ്മയോട് പറഞ്ഞു, ഈശോയോട് ഞാൻ പറഞ്ഞു, എനിക്ക് ഒന്നും ചെയ്യാൻ കഴിയില്ല, അങ്ങ് കുർബാനയിലേക്കെല്ലാം സമർപ്പിച്ചു, നിൻ്റെ ഹിതം എന്തോ അതുപോലെ നടക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിച്ചു. ഞാൻ തിരിച്ചു വന്നു. ഞാൻ കയറി വന്നപ്പം നേഴ്സിനെ വിളിച്ചു, എന്താണെന്നറിയാൻ വിളിച്ചപ്പോൾ ആ നേഴ്സ് പറഞ്ഞു, ചേച്ചി പിന്നെ കണ്ണ് എല്ലാം മൂക്കിൽ കിടന്ന ട്യൂബ് ആൾ വലിച്ചു ഊരുന്നുണ്ട്. വലിച്ചു ഊരിയപ്പോൾ ഞാൻ പെട്ടെന്ന് ഓർത്തത് എന്തുകൊണ്ടാന്ന്. മോള് പറഞ്ഞു, അമ്മേ പപ്പായ്ക്ക് ബോധം വീണിട്ടുണ്ട്, അതുകൊണ്ടാണ് അപ്പ അങ്ങ് ചെയ്യുന്നേ. കുറേ നേരം കഴിഞ്ഞപ്പം പറഞ്ഞു കണ്ണ് തുറക്കുന്നുണ്ട്, ആള് കൈയും കാലും അനക്കുന്നു, ഡോക്ടർമാർ ഓപ്പറേഷൻ വേണമെന്ന് പിന്നെയും പറഞ്ഞുകൊണ്ടിരിക്കുന്നു, ആള് വർത്തമാനം പറയുന്നില്ല. ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമ്പോഴെല്ലാം ഡോക്ടർ പറയുക, നിങ്ങളുടെ ഓപ്പറേഷനുള്ള കാര്യങ്ങളെല്ലാം ചെയ്തു വെച്ചോണം, നമുക്ക് ഓപ്പറേഷൻ വേണം. ഉള്ളിൽ എൻ്റെ മനസ്സിൽ പറയുന്നുണ്ടില്ല ഓപ്പറേഷൻ ചെയ്യണ്ട, ഓപ്പറേഷൻ ചെയ്യാതെ തന്നെ ഇത് പൂർണ്ണമായിട്ട് സുഖപ്പെടും. അങ്ങനെ പിറ്റേ ദിവസം ഞായറാഴ്ചയായപ്പോൾ രാവിലെ അദ്ദേഹം പിന്നെ I C യുവിൻ്റെ അകത്തൂടെ എഴുന്നേറ്റ് നടത്തുന്നു, നഴ്സുമാരെ എഴുന്നേറ്റ് നടത്തുന്നതാണ് ഞങ്ങൾ കാണുന്നത്. അത് കഴിഞ്ഞ് ഞാൻ ഇവിടെ വരണം, അച്ഛനെ ഒന്ന് കാണണം, ഓപ്പറേഷൻ്റെ കാര്യം ഒന്ന് പറയണം എന്നൊരു തിങ്കളാഴ്ച രാവിലെ ഞാൻ അവിടുന്ന് ഇങ്ങോട്ട് പോന്നു. ഇവിടെ വന്നു, ഞാൻ ഇവിടെ വന്ന് പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോൾ ഏഴര ആയപ്പോഴും ഇവിടെ വന്നു പ്രാർത്ഥിച്ചു. ഞാൻ തിരിച്ചിറങ്ങി ഒരു വെള്ളം കുടിക്കാമെന്ന് വെളിയിലേക്ക് ഇറങ്ങിയപ്പോഴാണ് എൻ്റെ മകൾ വിളിച്ചു പറയുന്നു, അമ്മേ ഡോക്ടർ പറഞ്ഞു പപ്പായ്ക്ക് ഓപ്പറേഷൻ വേണ്ട, പപ്പായ I C യുവിന്ന് ഇറക്കാൻ പോവാണെന്ന്. അങ്ങനെ ഞങ്ങൾ വെളിയിൽ അന്ന് ചൊവ്വാഴ്ച ഞങ്ങളെ ആൾ വെളിയിലേക്ക് വെളിയിലേക്ക് ഇറക്കി റൂമിലേക്ക് മാറ്റി. അത് കഴിഞ്ഞിട്ട് ചൊവ്വാഴ്ചയൊക്കെ അടുത്ത ശനിയാഴ്ച ആയപ്പോഴത്തേക്കിന് ആൾ നല്ലതായിട്ട് ചെയ്തു. അപ്പം ഡോക്ടർ പറഞ്ഞു ഇനി നിങ്ങൾക്ക് വീട്ടിലേക്ക് കൊണ്ടുപോകാം. ഞാൻ ചോദിച്ചു, ഡോക്ടറെ ഇത്രയും പെട്ടെന്ന്, എല്ലാവരും പറഞ്ഞു ഇത്രയും പെട്ടെന്ന് പെട്ടെന്ന് എല്ലാ കാര്യങ്ങളും ഇത്രയും അവിടെ നിന്നവർക്കെല്ലാം അതിശയം, ഞങ്ങളൊക്കെ I C U വന്ന് ഇത്രയും ദിവസം ഇവിടെ കിടക്കുന്നു, ഈ ആൾ ഇത്രയും അതായിട്ട് വന്നിട്ട് പെട്ടെന്ന് പെട്ടെന്ന് സുഖം പെടുന്നല്ലോ. ഞാൻ അച്ഛനോട് ഈ ഡോക്ടറോട് ചോദിച്ചു, ഡോക്ടറെ ഞങ്ങൾക്ക് വീട്ടിലേക്ക് പോകാമോ? ഡോക്ടർ പറഞ്ഞു, നീ എന്തിനാ പേടുന്നത്, പേടിക്കുന്നത് എന്തിനാ നീ? നിനക്ക് ഇവനെ ജീവനോടെ നിനക്ക് തിരിച്ച്, നീ ഏത് ദൈവത്തെയാ വിളിക്കുന്നത്? നീ അമ്പലത്തിലാണോ പള്ളിയിലാണോ പോകുന്നത് എനിക്കറിയില്ല, പക്ഷെ നീ വിളിച്ച ദൈവം, നീ എവിടെയാണോ നേർച്ച നേർന്നത് നീ അത് പോയി സാധിച്ചോണം എത്രയും പെട്ടെന്ന്. അത്രയ്ക്ക് ഇതിനും കൊണ്ടാണ് നിനക്ക് ഭാഗ്യം കൊണ്ടാണ് നിനക്ക് തിരിച്ചു കിട്ടിയത്. തലച്ചോറ് രണ്ട് സൈഡിലും അമങ്ങിപ്പോയി. ഇത്രയും പെട്ടെന്ന് ഞങ്ങൾ ഒരിക്കലും വിചാരിച്ചില്ല ആൾ ഇത്രയും ഇതായിട്ട് പെട്ടെന്ന് പെട്ടെന്ന് കാര്യങ്ങൾ നടക്കുമെന്ന്. അങ്ങനെ പെട്ടെന്ന് എനിക്ക് സുഖം കിട്ടി, സുഖം പ്രാപിച്ചു. ഞങ്ങളെ വീട്ടിലേക്ക് പോന്നു. ആൾക്കപ്പോഴും ഷോൾഡറിന് നല്ല വേദനയുണ്ട്. ഞങ്ങൾ ഒരാഴ്ച കഴിഞ്ഞ് ഓർത്തോയെ കാണാൻ വരണമെന്ന് പറഞ്ഞു. ഞങ്ങൾ വന്നു. ഓർത്തോയെ കണ്ടപ്പം ഷോൾഡറിൻ്റെ ഇച്ചിരി കൂടെ പിന്നെ ഇതുണ്ട്. അപ്പം എക്സ്റേ എടുത്ത് നോക്കിയപ്പോൾ അതിന് പൊട്ടൽ ഇച്ചിരി കൂടുതലുണ്ട്. അപ്പം ഓപ്പറേഷൻ വേണമെന്ന് അന്ന് തന്നെ പറഞ്ഞു. നിങ്ങൾ ന്യൂറോയെ കണ്ട് ഡോക്ടറുടെ ഭാഗത്തുനിന്ന് സമ്മതമെങ്കിൽ നമുക്കിത് എത്രയും പെട്ടെന്ന് ചെയ്യണം. ഞാൻ വളരെ വിഷമിച്ചു. പിന്നെ ഒരു ഓപ്പറേഷനാണോ? അപ്പം ഡോക്ടർ പറഞ്ഞു, നീ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല, ചെറിയൊരു ഓപ്പറേഷനേ ഉള്ളൂ, അത് ചെയ്തോളാൻ. അങ്ങനെ ഓപ്പറേഷന് മെയ് ഇരുപത്തിനാലാം തീയതി ഓപ്പറേഷൻ ചെയ്തു. ഒരു കുഴപ്പമില്ലാതെ അമ്മ അമ്മയുടെ കൈകളിൽ എന്ന പോലെ കാത്തു അമ്മ എനിക്ക് തിരിച്ചു തന്നു. ഒരാപത്തുമില്ല, ഒരു ഇല്ലാതെ നീ നിൻ്റെ സഹനത്തിൽ, എൻ്റെ ഞങ്ങളുടെ സഹനത്തിൽ ഇത്രയും സഹനത്തിൽ ഞങ്ങളെ ചേർത്ത് പിടിച്ച ഒരു തമ്പുരാൻ, ഒരു ജോലി കിട്ടുന്ന, ഒരു പരീക്ഷ ജയിക്കുന്നതിനപ്പുറം ഒരു സഹനത്തിൽ ചേർത്ത് പിടിക്കുന്ന ഒരു തമ്പുരാൻ്റെ കരം, ഒരു അമ്മയുണ്ട്, നിനക്ക് പ്രാർത്ഥിക്കാൻ ഒരു അമ്മയുണ്ട്, നിനക്കൊരു മകനുണ്ട്, പിന്നെ നീ പേടിക്കണ്ട എന്നുള്ള ഒരു വിശ്വാസം. ഇത്രയും നാളും ഞങ്ങൾ തിരിഞ്ഞു നോക്കുമ്പോൾ എന്തിനാണ് ഇത്രയും വലിയൊരു സഹനം ഞങ്ങളുടെ ജീവിതത്തിലേക്ക് തന്നതെന്ന് ചിന്തിക്കുന്നതിനപ്പുറം ആ സഹനത്തെ ഒന്ന് ചേർത്ത് പിടിക്കാൻ ഞങ്ങൾക്ക് കഴിഞ്ഞു. ഞങ്ങൾക്ക് ഞങ്ങളുടെ കുടുംബത്തിലെ ദൈവസ്നേഹത്തിൽ ആഴപ്പെടാൻ ഒരു ശക്തി തന്നു. ഇത്രയും നാളും ഞങ്ങളെ കാത്തു പരിപാലിച്ച് ഞങ്ങൾക്ക് ഇത്രയും വലിയൊരു അനുഗ്രഹം തന്ന അമ്മ മാതാവിനും ഈശോയ്ക്ക് ഒരായിരം നന്ദി.
സങ്കീർത്തനം ഇരുപത്തിമൂന്ന് ഒന്നും നാലും തിരുവചനങ്ങൾ. കർത്താവാണ് എൻ്റെ ഇടയൻ, എനിക്കൊന്നിനും കുറവുണ്ടാവുകയില്ല. മരണത്തിൻ്റെ നിഴൽ വീണ താഴ്വരയിലൂടെയാണ് ഞാൻ നടക്കുന്നതെങ്കിലും അവിടുന്ന് കൂടെയുള്ളതിനാൽ ഞാൻ ഭയപ്പെടുകയില്ല. അങ്ങയുടെ ഊന്നുവടിയും ദണ്ഡും എനിക്ക് ഉറപ്പേകുന്നു. ടെസ്സി എന്ന് പറയുന്ന ഈ സഹോദരി ജീവിത പങ്കാളിക്കുണ്ടായ വലിയൊരു അപകടവും മരണത്തിൻ്റെ വക്കുവരെ എത്തിയ അതിൻ്റെ ക്ലേശാവസ്ഥകളും അവിടെ നിന്നും പരിശുദ്ധമ്മയുടെ ഉടമ്പടി പ്രാർത്ഥനയും നേർച്ചവസ്തുക്കളുടെ ഉപയോഗത്തിലൂടെയും വളരെ വേഗം പൂർണ്ണ സൗഖ്യത്തിലേക്കും ആരോഗ്യത്തിലേക്കും തിരികെ വന്നതിനെ ദൈവനാമത്തെ മഹത്വപ്പെടുത്തി സാക്ഷ്യപ്പെടുത്തുകയാണ്. മനുഷ്യന് അസാധ്യമെന്ന് കരുതുന്നത്, ശാസ്ത്രത്തിന് കൈവിട്ടുപോയി എന്ന് തോന്നുന്നത്, ഏറെ വർഷങ്ങളെടുക്കും ആരോഗ്യത്തോടെ തിരികെ വരുവാൻ എന്നെല്ലാവരും വിചാരിക്കുന്നത്, പരിശുദ്ധ അമ്മ മാതാവും തിരുക്കുമാരനും വളരെ വേഗം നിസ്സാര ദിവസങ്ങൾക്കുള്ളിൽ സൗഖ്യപ്പെടുത്തി ജീവിതം സാധാരണ നിലയിൽ തിരികെ കൊടുത്തതിനെയാണ് ഈ കുടുംബം സാക്ഷ്യപ്പെടുത്തുന്നത്. നമ്മൾ അമ്മ മാതാവിൻ്റെ അരികിൽ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കുമ്പോൾ എത്രത്തോളം സമർപ്പിക്കുന്നൊരു മനസ്സ് അമ്മ മാതാവിന് നമുക്ക് കൊടുക്കുവാൻ സാധിക്കുമോ എന്നുള്ളതാണ് ഗൗരവമുള്ള വിഷയം. നമ്മുടെ ജീവിതത്തിൻ്റെ പ്രശ്നങ്ങൾ പല വിധത്തിലായിരിക്കാം. ഒരുപക്ഷെ എഴുതിയിടുന്ന നിയോഗങ്ങളായിരിക്കില്ല നാം ജീവിതത്തിൽ ഉടമ്പടിയിൽ മുന്നോട്ട് പോകുമ്പോൾ നേരിടുന്ന പ്രശ്നങ്ങൾ. ആ നേരിടുന്ന പ്രശ്നങ്ങളുടെ മേഖലകളിലും അമ്മയുടെ വലിയ സംരക്ഷണത്തിൻ്റെ കരം മുഴുവൻ നേരവും നമുക്ക് ആശ്രയമായി തീരുന്നു. അത്ഭുതകരമായി നമുക്ക് സൗഖ്യത്തിലേക്ക് നയിക്കുന്നു. അതാണ് പരിശുദ്ധമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ പ്രത്യേകതയും. എല്ലാ ദേവാലയങ്ങളിലും അമ്മ മാതാവിൻ്റെ തിരുസ്വരൂപങ്ങളുണ്ട്.
എല്ലായിടത്തും അമ്മ മാതാവിൻ്റെ ദേവാലയങ്ങളുമുണ്ട്. എന്നാൽ കൃപാസനത്തിൻ്റെ ഈ ആലയത്തിലേക്ക് നമ്മൾ കടന്നു വരുമ്പോൾ ആദ്യം നമ്മൾ അമ്മ മാതാവിൻ്റെ പ്രത്യക്ഷീകരണത്തിൻ്റെ അത് വിശ്വസിക്കുന്ന സാക്ഷികളായിത്തീരുന്നു. അങ്ങനെ അമ്മ മാതാവ് സജീവ ജീവനോടുകൂടി ഇവിടെ പ്രത്യക്ഷപ്പെട്ടുവെങ്കിൽ ആ ജീവ ജീവൻ്റെ കൃപ എന്നും നിലനിർത്തുവാൻ അമ്മയ്ക്ക് കൃപയുള്ളതുകൊണ്ട്, ശക്തിയുള്ളതുകൊണ്ട് അമ്മയിൽ ശരണപ്പെട്ട് എത്ര ദൂരെ നിന്നും ആശ്രയം തേടി ഇവിടെ എത്തുന്ന ഓരോരുത്തരെയും തിരുക്കുമാരന് കൊടുത്ത് അമ്മ അനുഗ്രഹിച്ചു കൊണ്ടിരിക്കുന്നു. ഓരോ ദിനവും നമ്മൾ കേൾക്കുന്ന സാക്ഷ്യത്തിൻ്റെ കണ്ടന്റ് അത് തന്നെയാണ്. ദേശങ്ങൾക്ക് വ്യത്യാസമില്ലാതെ ഏത് ദേശത്തു നിന്നും എത്ര ദൂരെ നിന്നും ഏത് മതത്തിൽ നിന്നും കൃപാസനം അമ്മയുടെ അരികിലേക്കെത്തി ആഗ്രഹത്തോടെ നിയോഗം സമർപ്പിച്ച് പ്രാർത്ഥിക്കുമ്പോൾ അതവർക്ക് അനുഗ്രഹത്തിനും രക്ഷയ്ക്കും സൗഖ്യത്തിനും കാരണമായിത്തീരുന്നു. ഈ കുടുംബത്തിൽ ലഭിച്ച ഈ അനുഗ്രഹത്തെ ദൈവനാമത്തെ മഹത്വപ്പെടുത്തി അമ്മ മാതാവിനും തിരുക്കുമാരനും സമർപ്പിക്കുന്നതോടൊപ്പം നമ്മുടെ വിശ്വാസം ആഴപ്പെടുത്തണമേ എന്ന് കൂടുതൽ സമർപ്പിക്കുന്ന ഒരു മനസ്സോടുകൂടി ഉടമ്പടി ജീവിക്കുവാൻ നമ്മളെ സഹായിക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് കരഘോഷത്തോടുകൂടി ഈ സാക്ഷ്യം സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.